ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ Jinson Jacob. ഒരു ആചാര്യ വിനോദ് എന്ന് പറയപ്പെടുന്ന ഒരു സ്വാമികൾ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടത്തിൻ്റെ ഒരു വീഡിയോ സാജൻ സ്കറിയായെ വിമർശിച്ചുകൊണ്ട് നടത്തുന്ന ഒരു വീഡിയോയുടെ ഒരു വിമർശിച്ചുകൊണ്ട് ചില പരാമർശങ്ങൾ നടത്തുകയും അവിടെ രാമൻ്റെ ഗുണങ്ങളെന്തൊക്കെയാണ് എന്ന് ചോദിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞ് അതിനെ വളരെ ശക്തമായിട്ട് വിമർശിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹത്തെ പലപ്പോഴും ഈ അനിൽ കൊടിത്തോട്ടത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ചർച്ചയ്ക്ക് വരുമെന്നൊക്കെ പറയുന്നുണ്ട്. അനിൽ കൊടിത്തോട്ടം താമസിക്കാതെ തന്നെ ഒരു ചർച്ചയ്ക്ക് ശ്രമിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്കൊരു കാര്യങ്ങൾ ചോദിക്കാനായിട്ടുണ്ട്. മുപ്പത് ഗുണങ്ങൾ ബാലകാണ്ഡത്തിൽ രാമനെക്കുറിച്ച് പറയുന്നുണ്ട് എന്ന് പറയുന്നതല്ലാതെ ഇപ്പോൾ ഉടയ്ക്കുമെന്ന പണ്ട് പിന്നെ നെടുമുടി വേണു ഒരു തേങ്ങ ഉടയ്ക്കാനായിട്ട് സിനിമയ്ക്കകത്ത് സീന് പറയുന്ന മുപ്പത് ഗുണങ്ങളുണ്ട് ഇപ്പോൾ പറയും പറയുമെന്ന വീഡിയോ തുടങ്ങിയപ്പോൾ തൊട്ട് അവസാനം വരെ ഞാൻ കാത്തിരുന്നു മുപ്പത് ഗുണങ്ങൾ കേൾക്കാൻ വേണ്ടി. പക്ഷേ ഗുണങ്ങളൊന്നും പറയുന്നതായിട്ട് എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടില്ല. അവസാനമെങ്കിലും പറയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ അവസാനവും ആ ഗുണങ്ങളെന്താണെന്ന് പറഞ്ഞില്ല. അപ്പോൾ സാധാരണക്കാരനായ ഞങ്ങൾ സുവിശേഷം പ്രസംഗിക്കുന്നു വലിയൊരു പാളിച്ചയായിട്ടാണ് ചിലപ്പം പറയുന്നത്. ഞങ്ങൾ തിരുവുള്ളൂർ സുവിശേഷം പ്രസംഗിക്കുന്നത്, ഞങ്ങൾ സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ ഗുണങ്ങൾ പറഞ്ഞ് ആളുകളെ മനസ്സിലാക്കുക ചെയ്യുന്നത്. അപ്പം അത് കേട്ടിട്ടാണ് ആളുകൾ ഇതിലേക്ക് വരുന്നത് എന്ന് പറഞ്ഞ പോലെ നിങ്ങളും ഇങ്ങനെ ഗുണങ്ങളുള്ള വ്യക്തികളാണെങ്കിൽ അത് ഇങ്ങനെ വീഡിയോ കടത്തുമ്പോൾ ഇന്ന ഇന്ന ഗുണങ്ങളാണ് ഉള്ളത് എന്നൊക്കെ കൃത്യമായിട്ട് പറയേണ്ടതായിട്ടുള്ളൂ. അത് കേട്ടിട്ട് വേണം ഞങ്ങൾക്ക് നിങ്ങൾ പറയുന്നത് യാഥാർത്ഥ്യമാണെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് ഞങ്ങൾക്കും അത് ആ പുസ്തകങ്ങൾ മേടിച്ച് വായിക്കാനും ഒക്കെ ഉള്ളൊരു പ്രവണത ഉണ്ടാകേണ്ടത്. അങ്ങനെ അതാണ് സുവിശേഷം എന്ന് പറയുന്നത് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അത് തന്നെയാണ് നിങ്ങളും ചെയ്യേണ്ടത്. അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ കുറേ ഗുണങ്ങളെക്കുറിച്ച് ഞാനിപ്പോൾ പറഞ്ഞു തരാം. ഇതുപോലെ തന്നെ ഒക്കെ വിട്ട് നിങ്ങൾക്ക് പറയാനായിട്ട് സാധിക്കേണ്ടതാണ്. യേശു ക്രിസ്തു എന്ന് പറയുന്നത് അന്ധർക്ക് കാഴ്ച കൊടുത്ത ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ബധിരർക്ക് കേൾവി കൊടുത്തു. അതിനൊക്കെ ആയിട്ടാണ് യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത്. ഭൂമിയിൽ നടന്ന കാലഘട്ടത്തിൽ ബധിരരായിട്ടുള്ള പല ആൾക്കാരെ, ചെവി കേൾക്കാൻ പറ്റിയാത്ത പല ആളുകൾക്കും സൗഖ്യം കൊടുത്തതായിട്ട് ബൈബിളിൽ പറയുന്നുണ്ട്. അതുപോലെ കണ്ണ് കണ്ണ് കാണാത്ത ബർത്തിമേസ് എന്ന് പറയപ്പെടുന്ന യാചകന്, അതുപോലെ പത്ത് കുഷ്ഠരോഗികളെ അവരെ ഉടനെ കണ്ടപ്പോഴേക്കും യേശു അവരെ സുഖപ്പെടുത്തി. അതുപോലെ മരിച്ചുപോയ ഒരു നാനായിലെ വിധവയുടെ മകനെ മകനെ അവനെ ജീവിപ്പിച്ചു കൊടുക്കുകയാണ്. അതുപോലെ ലാസർ എന്ന് പറയപ്പെടുന്ന മർത്തയുടെയും മറിയയുടെയും സഹോദരനായ ലാസർ മരിച്ചപ്പോൾ ലാസറിനെ ഉയർപ്പിച്ചു. അതുപോലെ അനേകായിരം പേർക്ക് പിന്നെ വിശന്ന് പറഞ്ഞ് നിന്നിരുന്ന ഏതാണ്ട് അയ്യായിരത്തോളം പേർ ആളുകൾക്ക് അപ്പം വർദ്ധിപ്പിച്ച് അവരുടെ വിശപ്പ് മാറ്റിയതായിട്ട് നമുക്ക് യേശുവിനെ കാണുവാനായിട്ട് സാധിക്കും. യേശുവിൻ്റെ ജീവിതത്തിൽ അതുപോലെ തന്നെ കാനായിലെ കല്യാണ ദിവസം വെള്ളം വീഞ്ഞാക്കിയിട്ട് അവർക്ക് അത്ഭുതം പ്രകടിപ്പിച്ചു. അപ്പോൾ ചില ആളുകൾ വിമർശിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അയ്യോ മദ്യം ഉണ്ടാക്കി കൊടുത്തതാണോ വലിയ കാര്യമെന്ന്. നമ്മുടെ ഇവിടെ ഒരു കല്യാണത്തിന് അടപ്രഥമൻ തീർന്നു പോയി ഒരു വീട്ടിൽ, അപ്പോൾ അടപ്രഥമൻ ഉണ്ടാക്കി കൊടുത്തു, അത്ര കൂട്ടിയാൽ മതി. അതുപോലത്തെ ഒരു സംഭവമായിട്ട് അവരുടെ ഇത് വെള്ളം വീഞ്ഞാക്കിയത് കൂട്ടിയാൽ മതി, അതിൽ കൂടുതൽ വലിയ അർത്ഥങ്ങളൊന്നും അതിന് നൽകേണ്ടതായിട്ടില്ല. അതുപോലെ തന്നെ യേശുക്രിസ്തു പല ആളുകളുടെയും പല വിധത്തിലുള്ളതായിട്ട് രക്തസ്രാവക്കാരിയായ സ്ത്രീയെ കാണുമ്പോൾ അവളോട് കണ്ടിട്ട് മനസ്സലിവ് തോന്നിയിട്ട് അവളുടെ രക്തസ്രാവം, ഒരു ദളിത് സ്ത്രീയാണത്, ആ ദളിത് സ്ത്രീയുടെ പിന്നെ രക്തസ്രാവം മാറ്റി മാറ്റി കൊടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഒരു സ്ത്രീയുടെ, അതുപോലെ തന്നെ മറ്റൊരു ദളിത് സ്ത്രീയെ, സീറോ ഫിനീഷ്യൻ സ്ത്രീയുടെ മകളുടെ രോഗം, അവളെ വളരെയേറെ രോഗം ബാധിച്ച് കിടക്കുന്ന സമയത്ത് അവളെ ആ രോഗം, അവളുടെ ആ അമ്മയുടെ പ്രാർത്ഥന കേട്ടിട്ട് യേശു അവളുടെ രോഗം മാറ്റി കൊടുക്കുന്നതായിട്ട് കാണുന്നു. അതുപോലെ തന്നെ ഒരു എപ്പിലസി ബാധിച്ച, അപസ്മാരം ബാധിച്ച ഒരു വ്യക്തി വന്നിട്ട് യേശുവിൻ്റെ അടുത്ത് വന്ന് കരഞ്ഞെൻ്റെ മകനെ രക്ഷിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവനെ രക്ഷിക്കുന്നതായിട്ട് നമുക്ക് അവൻ്റെ അപസ്മാരം മാറ്റി കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മാനസിക രോഗിയായ ഒരു വ്യക്തി, ഒരു സാത്താൻ ബാധിതനായ വ്യക്തി, ചങ്ങലയെല്ലാം പൊട്ടിച്ചുകൊണ്ട് നടത്തുന്ന ഒരു സാത്താൻ ബാധിതനായ വ്യക്തി തിബേരിയൂസ് കടലിൻ്റെ കരയിൽ വെച്ച് കാണുമ്പോൾ അവൻ്റെ ആ രോഗം മാറ്റിയിട്ട് അവനെ ആ സാത്താനെ അവനിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് അവനെ രക്ഷിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ യേശു ക്രിസ്തു ചെയ്യുന്ന ഒരു നല്ല കാര്യമാണ്, പാപിനിയായ ഒരു സ്ത്രീയെ എല്ലാവരും കൂടി കൂടി കല്ലെറിഞ്ഞ് കൊല്ലുവാനായിട്ട് യേശു ക്രിസ്തുവിൻ്റെ അടുത്ത് കൊണ്ടുപോയി യേശു ക്രിസ്തു നിങ്ങളിൽ പാവമില്ലാത്തവരെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞിട്ട് അവരെ എല്ലാം മടക്കി അയക്കുകയും, ഞാനും നിന്നെ വിധിക്കുന്നില്ല, നീ പോ നീ സമാധാനത്തിൽ പോവുക, മേലിൽ വ്യഭിചാരമെന്ന് പറയപ്പെടുന്ന കുറ്റം ചെയ്യരുതെന്ന് പറഞ്ഞ് അവളെ രക്ഷിക്കുന്നതായിട്ട്, അവളുടെ ജീവൻ രക്ഷിക്കുന്നതായിട്ട്, നല്ല കാര്യം ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഗ്ദലനയിലെ മറിയ എന്ന് പറയപ്പെടുന്ന വേശ്യ സ്ത്രീയെ നീ നീ അവൾ പാവങ്ങളേറ്റ് പറഞ്ഞ് ഇനി ഞാൻ വ്യഭിചരിക്കുകയില്ല എന്ന് പറയുമ്പോൾ അവളുടെ പാവങ്ങളെയെല്ലാം ക്ഷമിച്ചു കൊടുത്തുകൊണ്ട് അവളെ തൻ്റെ കൂടെ അനുചരനായിട്ട് ഒരു ശിഷ്യയെ പോലെ കൊണ്ട് നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ലോകത്തിലൊരു ഗുരുവും ഇതുപോലെ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു വേശ്യ സ്ത്രീയെ ഒരു സ്വന്തം ശിഷ്യയായിട്ട് പരിഗണിച്ചുകൊണ്ട് കൊണ്ട് നടക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇങ്ങനെ നമ്മൾ ബൈബിൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് നോക്കുകയാണെങ്കിൽ അഞ്ഞൂറോളമെങ്കിലും നല്ല കാര്യങ്ങൾ യേശു ക്രിസ്തു ചെയ്തതായിട്ട് നമുക്ക് സുവിശേഷ പ്രസംഗകർക്ക് എടുത്ത് കാണിക്കുവാനായിട്ട് സാധിക്കും. ഇതൊക്കെയാണ് ഞങ്ങൾ സുവിശേഷ തെരുവിൽ പോയി എന്ന് പ്രസംഗിക്കുന്നത്. നിങ്ങളും ഇതുപോലെ വളരെ ജഗത്സത്തമനായിട്ടുള്ള രാമൻ ജഗത്സത്തമനാണെന്നൊക്കെയല്ലേ പറയുന്നത്. അപ്പം ഉത്തമ നരക രാമഹ ഒക്കെ പറയുന്നു. അപ്പം നിങ്ങളും വീഡിയോ ചെയ്യുമ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ ഞങ്ങൾ ചോദിക്കുമ്പം ഇതുപോലെ ചെയ്ത നല്ല കാര്യങ്ങൾ എടുത്തു പറയുകയാണ് ചെയ്യേണ്ടത്. അനിൽ കൊടിത്തോട്ടം പറയുന്നു, ശംഭുകൻ എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തിയെ തപസ് ചെയ്തു എന്ന കുറ്റത്തിന് രാമൻ കഴുത്തറുത്ത് കൊന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ രാമായണത്തിലുള്ളത്. അപ്പോൾ സ്വാമി പറയുന്നത് കൂട്ടിച്ചേർത്താണ് പറയുന്നത്. കൂട്ടിച്ചേർത്താണെങ്കിൽ എന്തുകൊണ്ടത് നീക്കം ചെയ്യുന്നില്ല? അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണ്ടേ? ഇതൊക്കെ ആരാ കൂട്ടിച്ചേർത്ത്? ഇവിടുത്തെ ബ്രാഹ്മണ നേതൃത്വമാണ്. ബ്രാഹ്മണന്മാരുടെ ഈ നേതൃത്വം അവരുടെ ലോലുപതയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളല്ലേ ഇതൊക്കെ. ഇതൊക്കെ അല്ല തെറ്റാണെന്ന് പറയുന്നത്. ഇതൊക്കെ തെറ്റാണെന്ന് പറയുന്നതിന് വേണ്ടി പറയുമ്പോൾ അവരെയൊക്കെ വളരെ വിമർശിക്കുകയും ഞങ്ങളുടെ ബൈബിളെല്ലാം മോശമാണ്, ഇതിൻ്റെ അകത്തൊന്നും ഇല്ല, കഴമ്പില്ല എന്നൊക്കെ കമൻറ്റുകൾ ഇടുകയൊക്കെ ചെയ്യുന്നു. കഴമ്പില്ലെങ്കിൽ ഞങ്ങൾ പ്രസംഗിക്കുകയില്ല. ഇത് കഴമ്പുള്ളതാണെന്ന് തോന്നുന്നത് കൊണ്ടാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. ഞങ്ങളും ഞങ്ങളുടെ പല ആളുകളും ഇതുപോലെ തന്നെ പല കാലഘട്ടങ്ങളിലുമൊക്കെ പിന്നെ പല ഗ്രന്ഥങ്ങളുമൊക്കെ ചുമന്നുകൊണ്ട് നടന്നിട്ട് ഇതിൽ നിന്നും കഴമ്പില്ല എന്ന് തോന്നിയിട്ട് തന്നെയാണ് ഇത് വീണ്ടും ഈ ഗ്രന്ഥത്തിൽ ഇതുപോലെ ഞങ്ങളെപ്പോലെ തന്നെ പ്രസംഗിക്കുന്ന ആരെങ്കിലും കേട്ടപ്പോൾ ഇത് കൊള്ളാമല്ലോ, ഇതൊക്കെ ഇതിൻ്റെ അകത്തുള്ളതാണോ എന്ന് അറിയാനുള്ള ആകാംക്ഷ മൂലമാണ് അവർ പലപ്പോഴും ബൈബിൾ വാങ്ങിച്ച് വാങ്ങിക്കുന്നത് വായിക്കുന്നത്. അപ്പം നിങ്ങളും ഇതുപോലെ നിങ്ങളുടെ കാര്യങ്ങൾ നല്ലതാണെങ്കിൽ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ മഹത്തായ വ്യക്തികൾ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങളൊക്കെ വീഡിയോ നടത്തുമ്പോഴാണെങ്കിലും ഇപ്പോഴാണ് നല്ലൊരു മാധ്യമമാണ് യൂട്യൂബൊക്കെ കിട്ടിയിരിക്കുന്നത് നിങ്ങൾക്ക്. അത് നടത്തുമ്പോൾ ആ വീഡിയോയ്ക്കകത്ത് തീർച്ചയായിട്ടും അത് പറയാനായിട്ടുള്ളൊരു ബാധ്യത നിങ്ങൾക്കുണ്ട്. അപ്പോൾ നിങ്ങളങ്ങനെ പറയുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി രാമൻ്റെ മുപ്പത് ഗുണങ്ങൾ ബാലകാണ്ഡത്തിൽ പറയുന്നുണ്ടെങ്കിൽ ആ മുപ്പത് ഗുണങ്ങൾ എന്താണെന്ന് അങ്ങൊരു വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ അങ്ങേ വെല്ലുവിളിക്കുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ അങ്ങ് ആ മുപ്പത് ഗുണങ്ങൾ ഇതുപോലെ ഒന്ന് പറഞ്ഞ് തരിക. എനിക്ക് കേൾക്കാൻ താല്പര്യമുണ്ട്. ഞാനത് നല്ലതാണെങ്കിൽ, ഞാനത് എനിക്ക് തോന്നുകയാണ് ഉത്തമമാണ്, യേശുവിനേക്കാൾ മഹാനാണ് രാമനെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഹിന്ദുമതം സ്വീകരിക്കുന്നതായിരിക്കുമെന്ന് ഈ വേളയിൽ ഞാൻ പ്രഖ്യാപിക്കുകയാണ് കേട്ടോ.